വരാനിരിക്കുന്ന അതിനിർണായക തെരഞ്ഞെടുപ്പിൽ ഇക്കുറി L D F മത്സരിക്കുന്നത് വലിയ പൊട്ടിത്തെറികൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ്. ജോസ് കെ മാണിയും കൂട്ടരും ഉയർത്തുന്ന വെല്ലുവിളികൾ മറുവശത്ത് നിൽക്കുമ്പോൾ സി പി എമ്മിനെതിരെ തുറന്നൊരു യുദ്ധത്തിനിറങ്ങുകയാണ് സി പി ഐ ചെയ്യുന്നത്. മധ്യ കേരളത്തിലാണ് സി പി ഐ മുന്നണിക്കുള്ളിൽ കലാപത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്. സി പി എം നേതാക്കളിൽ നിന്നുള്ള അവഗണന അതിര് കടന്നുവെന്നും ഇനിയും സഹിക്കേണ്ട ഒരാവശ്യമില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് സി പി ഐ നേതാക്കൾ ഉടക്കിന് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ തൃപ്തിയില്ലെന്നും ജനങ്ങൾക്ക് എൽ ഡി എഫ് മുന്നണിയോട് വലിയ അതൃപ്തിയാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് സി പി ഐ വലിയ വിമർശനവുമായി രംഗത്ത് വരുന്നത്. സി പി എം മന്ത്രിമാർ കാട്ടിക്കൂട്ടുന്ന തോന്നിയവാസങ്ങൾക്ക് ജനങ്ങൾക്ക് മുന്നിൽ സി പി ഐ കൂടി ഇളിഭ്യരാണെന്നും അവർ പറയുന്നു. സി പി ഐ ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കുകയാണ്. ഇതിനു മുന്നോടിയായി നടന്ന മണ്ഡലം സമ്മേളനങ്ങളിലാണ് പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരെ രൂക്ഷമായി വിമർശിക്കുന്നത്. മൂന്നാർ മണ്ഡല സമ്മേളനത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെ സാക്ഷി നിർത്തി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ സി പി ഐ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മുന്നണിയിൽ നിന്ന് വിട്ടുനിന്ന് സ്വതന്ത്രരായി മത്സരിക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. ദേവികുളം മണ്ഡലത്തിൽ സി പി എം കോൺഗ്രസ് നേതാക്കളുടെ അവിശുദ്ധ ബന്ധം മൂലം എൽ ഡി എഫ് മുന്നണി ബന്ധം തകർന്നതായും സി പി ഐയുടെ പ്രവർത്തന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മൂന്ന് ദിവസമായി മൂന്നാറിൽ സി പി ഐ മണ്ഡല സമ്മേളനം നടക്കുകയാണ്. റിപ്പോർട്ടിൽ ഒരിടത്തും സി പി എം നേതാക്കളുടെയോ മന്ത്രിമാരുടെയോ പേരെടുത്ത് പറയുന്നില്ല. സി പി ഐ പ്രവർത്തന റിപ്പോർട്ടിന്റെ ഏഴ്, പതിനഞ്ച്, ഇരുപത് പേജുകളിലാണ് നേതാക്കൾ തമ്മിലുള്ള രഹസ്യ ബന്ധങ്ങൾ സംബന്ധിച്ച് വിശദീകരിക്കുന്നത്. സി പി ഐയുടെ ഒരാവശ്യങ്ങൾക്കും എം എൽ എയും മുതിർന്ന നേതാക്കളും സഹകരിക്കാറില്ല. എന്നാൽ സി പി എം നേതാക്കൾ കോൺഗ്രസ് നേതാവ് എ കെ മണിയുമായി ചേർന്ന് പല രഹസ്യ ഇടപാടുകളും നടത്തുകയാണ്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശിയുടെ പേരെടുത്ത് ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. കോൺഗ്രസ് നേതാക്കളുടെ ആവശ്യങ്ങൾക്കായാണ് സി പി എം നേതാക്കൾ നിലകൊള്ളുന്നത് എന്നും ഇതിൽ പറയുന്നു. ഇക്കാരണത്താൽ ദേവികുളം മണ്ഡലത്തിലെ എൽ ഡി എഫ് മുന്നണി ബന്ധം തകർന്നുവെന്നും സി പി ഐ നേതാക്കൾ പരിതപിക്കുന്നു. തെരഞ്ഞെടുപ്പ് വേളകളിൽ മാത്രം എൽ ഡി എഫ് ബന്ധം മതിയെന്ന നിലപാടാണ് സി പി എമ്മിനുള്ളത്. അതുകൊണ്ട് അതിനൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ. ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തൊട്ടാകെ സി പി ഐ തനിച്ചു മത്സരിക്കാനാണ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. കുറഞ്ഞപക്ഷം ഇടുക്കി ജില്ലയിലെ ചില കേന്ദ്രങ്ങളിൽ മുന്നണിയുടെ ചങ്ങലകൾ പൊട്ടിച്ച സി പി ഐ പുറത്തുവരുമെന്നും നേതാക്കൾ പറയുന്നു. നേരത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ രംഗത്ത് വന്നിരുന്നു. മണ്ഡലകാലത്ത് അവതരിപ്പിക്കുന്ന റിപ്പോർട്ടുകളിലും ഈ വിമർശനകാലത്ത് വ്യാപകമായി ഇടം പിടിച്ചിട്ടുണ്ട്. സി പി എമ്മിന്റെ ധാർഷ്ട്യമാണ് എൽ ഡി എഫിന്റെ തോൽവിയിൽ കലാശിച്ചത്. ഇത് തിരുത്തിയില്ല എങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് തകരുമെന്നും സി പി ഐ നേതാക്കൾ ഒരേ സ്വരത്തിൽ പറയുന്നു.